മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഒരു പുതിയ ഹിജ്റ വർഷം നമ്മിലേക്ക് കടന്നു വരികയാണ്. നാളിതുവരെയുള്ള പുതുവർഷങ്ങളുടെ ആഗമനത്തെ ആഘോഷങ്ങളെ കൊണ്ടും അഭിവാദ്യങ്ങളെ കൊണ്ടും വ്യത്യസ്തമായ രീതിയിലും ശൈലിയിലും സ്വീകരിച്ചു പോന്ന ചരിത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പ്രത്യേകിച്ചും പുതിയ കാലത്ത് ന്യൂ ഇയർ എന്നൊക്കെ പേരിൽ വലിയ രീതിയിൽ ആഘോഷ പരിവേഷങ്ങളോടുകൂടെ പുതുവർഷങ്ങളുടെ ആഗമനത്തെ സ്വീകരിച്ചു പോരുന്നു. എന്നാൽ വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ, വലിയ അലങ്കാരങ്ങളൊന്നുമില്ലാതെ ഒരു പുതിയ ഹിജ്റ വർഷം വിശ്വാസികളുടെ ഇടയിലേക്ക് കടന്നു വരികയാണ്. ക്രിസ്തു വർഷവും സൗരവർഷവുമൊക്കെ ഈ പുതിയ കാലത്ത് വലിയ വലിയ സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ജന്മദിനങ്ങളും മറ്റു ഓർമ്മകളും ഒക്കെ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്നത് പ്രധാനമായും സൗരവർഷത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. എന്നാൽ എൻ്റെ സഹോദരങ്ങളെ, നാം അറിയണം, വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം മതപരമായ കർമ്മപരമായ പല കാര്യങ്ങളും പല നിയമങ്ങളും ബന്ധപ്പെട്ട് നിൽക്കുന്നത് ഹിജ്റ വർഷവുമായിട്ടാണ്. നമുക്കറിയാം, സകാത്ത് നിർബന്ധമായി തീരുന്നത് വർഷം തികയുമ്പോഴാണ്. ആ വർഷം തികയുന്നത് നാം കണക്ക് കൂട്ടേണ്ടത് ഹിജ്റ വർഷവുമായിട്ടാണ്. ഹിജ്റ വർഷത്തെ പരിഗണിക്കാതെ സൗരവർഷത്തെ മാത്രം പരിഗണിച്ചുകൊണ്ട് ഒരാൾ സകാത്ത് കൊടുത്താൽ ഒരു പക്ഷേ മുപ്പത്തിയാറ് വർഷം സൗരവർഷ പ്രകാരം സകാത്ത് കൊടുത്ത ഒരു വ്യക്തിക്ക് ഒരു വർഷത്തെ സകാത്ത് നഷ്ടമായി പോയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നിർണിതമായ ചില ആചാര അനുഷ്ഠാനങ്ങൾ പരിഗണിക്കേണ്ട കലണ്ടറാണ് ഹിജ്റ വർഷ കലണ്ടർ എന്നാണ് ഈ ഹിജ്റ വർഷ കലണ്ടറിന്റെ തീരുമാനമുണ്ടാകുന്നത്. അറബികളുടെ സംസ്കാരമെടുത്ത് പരിശോധിച്ചാൽ പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും, ആനക്കലഹ സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരുന്നു അറബികൾ അവരിലുണ്ടായിരുന്ന പ്രധാന സംഭവങ്ങളൊക്കെ അവർ നിശ്ചയിച്ചു വെച്ചിരുന്നത്. ആനക്കലഹ സംഭവത്തിന്റെ ഇത്ര വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ ആനക്കലഹ സംഭവത്തിന്റെ ഇത്ര വർഷങ്ങൾക്ക് ശേഷം, ഇങ്ങനെയായിരുന്നു അറബികൾ അവരിലുണ്ടായിരുന്ന പ്രധാന സംഭവങ്ങളൊക്കെ അവർ നിജപ്പെടുത്തി വെച്ചിരുന്നത്. എന്നാൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലഘട്ടത്താണ് ഹിജ്റ വർഷ കലണ്ടറിന്റെ തീരുമാനമുണ്ടാകുന്നത്. രണ്ടാം ഖലീഫ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം നിർണായകമായ ചരിത്രപരമായ ഒരുപാട് തീരുമാനങ്ങൾ ഉണ്ടായ ഭരണകാലഘട്ടമായിരുന്നു അത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ് ഹിജ്റ ഹിജ്റ വർഷ കലണ്ടറിന്റെ തീരുമാനം. സ്വഹാബി വര്യനായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ചെന്നിട്ട് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ ഞങ്ങൾക്ക് ഉത്തരവ് നൽകാറുണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് സർക്കുലർ അയക്കാറുണ്ട്, അതിൽ നിങ്ങൾ മാസം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ മാസം രേഖപ്പെടുത്തിയത് പിന്നീട് ഞങ്ങൾ എടുത്തു വായിക്കുമ്പോൾ അത് ഏത് വർഷത്തിലെ മാസമാണെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വർഷവും കൂടി എഴുതുന്ന രൂപത്തിൽ നമ്മൾ മാറിയാലേ നിങ്ങൾ നിർദ്ദേശിക്കുന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായി ഞങ്ങൾക്ക് നടപ്പിലാക്കാൻ പറ്റൂ എന്ന ബഹുമാനപ്പെട്ട അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ അതിമഹത്തായ ആ വലിയ അഭിപ്രായത്തെ കാര്യഗൗരവത്തിലെടുത്ത് ബഹുമാനപ്പെട്ട ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ കാലഘട്ടത്തിലെ മഹാന്മാരായ സ്വഹാബത്തുമായി കൂടിയാലോചിച്ച് ഇതിനെന്താണൊരു പരിഹാരം എന്ന് മുഷാവറ ചെയ്തു. അങ്ങനെ അങ്ങനെ വിശദമായ ചർച്ചകൾക്ക് ശേഷം പ്രവാചകർ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെയും ഇസ്ലാമിക സമൂഹത്തിന്റെ മുന്നേറ്റത്തിന്റെയും ഐതിഹാസിക സംഭവമായ ഹിജ്റ, മക്കയിൽ നിന്ന് പൗരാണിക യത്രിബിലേക്കുള്ള പലായനത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു കലണ്ടർ, ഒരു ഹിജ്റ വർഷ കലണ്ടർ തീരുമാനിക്കുന്നത്, രൂപപ്പെടുത്തുന്നത്. ഹിജ്റ പതിനേഴാം വർഷം ജമാദുൽ ഉഖ്റയിലാണ് ഹിജ്റ വർഷ കലണ്ടറിന്റെ തീരുമാനമുണ്ടാകുന്നത്. ഏതായാലും അൽഹംദുലില്ലാ, ഒരു പുതിയ ഹിജ്റ വർഷം നമ്മിലേക്ക് കടന്നു വരുമ്പോ ആ വലിയ ആഘോഷങ്ങളൊന്നുമില്ലെങ്കിലും വലിയ അലങ്കാരങ്ങളൊന്നുമില്ലെങ്കിലും ഈ ഹിജ്റ വർഷം നമുക്ക് നൽകുന്ന ഒരുപാട് സന്ദേശങ്ങളുണ്ട്, ഒരുപാട് പാഠങ്ങളുണ്ട്. ആ സന്ദേശങ്ങളും പാഠങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം ഈ ഹിജ്റ വർഷത്തെ നാം സ്വീകരിക്കേണ്ടത്. ബഹുമാനപ്പെട്ട മഹാനായ ശൈഖ് സഫിയുർ റഹ്മാൻ അൽ മുബാറക് ഫൂരി അവരുടെ കിതാബായ റഹീഖിൽ ഹിജ്റയുടെ പശ്ചാത്തലം വിശദീകരിക്കുന്നിടത്ത് പറയുന്നുണ്ട്, മൂന്ന് കഥകൾ മതി മഹാന്മാരായ സ്വഹാബത്ത് ഹിജ്റയിൽ വഹിച്ച ത്യാഗത്തിന്റെ ആഴവും പരപ്പും മനസ്സിലാക്കാൻ. അതിൽ ആദ്യമായിട്ട് പറയുന്ന കഥ ബഹുമാനപ്പെട്ട അബൂ സലമ റളിയല്ലാഹു അൻഹുവിന്റെ കഥയാണ്. രണ്ടാം അഖബ ഉടമ്പടിയുടെ ഒരു വർഷം മുമ്പാണ് ബഹുമാനപ്പെട്ട അബൂ സലമ റളിയല്ലാഹു അൻഹ ഹിജ്റ ചെയ്യുന്നത്. അദ്ദേഹം ഹിജ്റ പോകുമ്പോ തന്റെ ഭാര്യ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെയും തന്റെ കുഞ്ഞിനെയും കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ഭാര്യയുടെ ബന്ധുക്കൾ അവരെ തടഞ്ഞു വെച്ചു. കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ അവർ തയ്യാറായില്ല. അങ്ങനെ ഭാര്യ ഭർത്താവിനൊപ്പം ഹിജ്റ പോകാൻ ഒരുങ്ങുമ്പോ ഭാര്യയുടെ ബന്ധുക്കൾ കുട്ടിയെ വിട്ടുതരില്ല എന്ന വാശിയിൽ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് പിടിവലിയായി. ആ പിടിവലിയിൽ ഈ കുട്ടിയുടെ കൈ നഷ്ടപ്പെട്ടു പോയി.
ആ സങ്കടത്തിൽ ഭാര്യ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ആ മക്കയിൽ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു വർഷം മഹദി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ മക്കയിൽ തന്നെ കഴിച്ചുകൂട്ടി. ഒരു വർഷത്തിന് ശേഷം കുടുംബത്തിൽ ഇത്തിരി അലിവുള്ള ഒരു ബന്ധുവിന്റെ ശുപാർശ പ്രകാരം തനിക്കും തൻ്റെ കുഞ്ഞിനും മക്ക മദീനയിലേക്ക് ഹിജ്റ പോകാനുള്ള അനുവാദം ലഭിച്ചു. അങ്ങനെ മക്കയിൽ നിന്ന് മക്കയിൽ നിന്ന് അഞ്ഞൂറ് കിലോമീറ്റർ അകലെയുള്ള മദീനയിലേക്ക് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയും കുഞ്ഞും ഒറ്റക്കാണ് യാത്ര പുറപ്പെടുന്നത്. ഇത് മഹാന്മാരായ സ്വഹാബത്ത് ഹിജ്റയിൽ വഹിച്ച ഒരു ത്യാഗത്തിന്റെ ചെറിയ അടയാളമാണ്. അതുപോലെ അതുപോലെ ഹിജ്റയുടെ മറ്റൊരു ത്യാഗത്തിന്റെ കഥയാണ് ബഹുമാനപ്പെട്ട സുഹൈബ് റളിയല്ലാഹു അൻഹു. സുഹൈബ് റളിയല്ലാഹു അൻഹു ഹിജ്റക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ ഖുറൈശികൾ രംഗത്ത് വന്നു. അവർ വലിയ ആക്രോശങ്ങൾ അയച്ചുവിട്ടു. അവർ സുഹൈബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നീ ഈ മക്കയിലേക്ക് വരുമ്പോ പരമദരിദ്രനും ശുപാർശകരുമായിട്ടാണ് ഈ മക്കയിൽ നീ വരുന്നത്. ഈ മക്കയിൽ വന്നതിന് ശേഷമാണ് ഈ സമ്പത്തെല്ലാം നീ സമ്പാദിച്ചുണ്ടാക്കിയത്. അതുകൊണ്ട് അത് ഈ മക്കയിലെ സമ്പാദ്യമാണ്. ഈ സമ്പാദ്യം കൊണ്ട് നിന്നെ മദീനയിലേക്ക് ഞങ്ങൾ പറഞ്ഞയക്കില്ല എന്ന് ഖുറൈശികൾ സുഹൈബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോ സുഹൈബ് റളിയല്ലാഹു അൻഹു തിരിച്ച് അവരോട് പറഞ്ഞു അത്രേ, ഞാൻ ഇവിടെ വന്നതിന് ശേഷം സമ്പാദിച്ച സമ്പാദ്യങ്ങളെല്ലാം നിങ്ങളുടെ കയ്യിൽ തന്നാൽ നിങ്ങൾ എന്നെ വിട്ടേക്കുമോ? ആ സമയത്ത് ഖുറൈശികൾ പറഞ്ഞു, അതെ, ഞങ്ങൾ വിട്ടേക്കാം. അങ്ങനെ സുഹൈബ് റളിയല്ലാഹു അൻഹു തന്റെ സമ്പാദ്യമെല്ലാം മക്കയിൽ ഉപേക്ഷിച്ചുകൊണ്ട് പരമദരിദ്രനായിട്ടാണ് മദീനയിലേക്ക് ഹിജ്റ പോകുന്നത്. അഥവാ സ്വത്തും സമ്പാദ്യവും സ്വന്തവും ബന്ധവും ഉപേക്ഷിക്കണമെങ്കിൽ അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അതെല്ലാം അതിനെല്ലാം സന്നദ്ധനായിക്കൊണ്ടാണ് മഹാന്മാരായ സ്വഹാബത്ത് ഹിജ്റ പോയതെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്നും ആ ഹിജ്റയുടെ മറ്റൊരു രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ചും ആദർശ സംരക്ഷണത്തിനു വേണ്ടിയിട്ടാണ് നബിയും സ്വഹാബത്തും ഹിജ്റ പോയതെങ്കിൽ ഇന്ന് ഇന്ന് ശത്രുവിന്റെ വധഭീഷണിക്ക് മുന്നിലും ശത്രുവിന്റെ കൊടും ക്രൂരതക്കും അക്രമങ്ങൾക്കും മുന്നിൽ ലോകത്തിന്റെ നാനാഭാഗത്ത് ഹിജ്റകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫലസ്തീനിന്റെ മണ്ണിൽ ഒരു നിലക്ക് ഹിജ്റകൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മഹത്തായ ഭാരതത്തിന്റെയും അവസ്ഥ എന്താണ്? കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് അധികാരത്തിലിരുന്നു കൊണ്ട് എല്ലാം തൻ്റെ കയ്യിലാണെന്നുള്ള ഭാവത്തോടെ ഒരു രാജഭരണം കൂടി സ്വപ്നം കണ്ട് ഏകാധിപതിയായി മുന്നോട്ട് പോകുമ്പോ ഇലക്ഷന് ശേഷം ആ ഏകാധിപതിയെ രണ്ട് വിഭാഗവും പിടിച്ചു കെട്ടിയിട്ട് ഇനി ഞങ്ങൾ പറയാതെ മുന്നോട്ട് പോകില്ല എന്ന ഒരു സുന്ദരമായ ആ അവസ്ഥയിലേക്ക് എത്തിച്ചു. അതിൻ്റെ നല്ല സുന്ദരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇന്ത്യ മുന്നണിക്ക് ഇത്ര വലിയ സീറ്റ് ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ ഭാരതത്തിലെ മുസ്ലിങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഹിജ്റകൾ അവസാനിക്കുന്നില്ല. മഹാന്മാരായ അംബിയാ മുർസലീങ്ങളുടെ ചരിത്രങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ അവർ ഭൂരിഭാഗവും ഹിജ്റ ചെയ്തവരാണ്. സ്വദേശത്ത് പിറന്ന മണ്ണിൽ സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടെ ജീവിക്കാൻ സാധിച്ചവരല്ല അംബിയാ മുർസലീങ്ങളിൽ അധികവും. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ പ്രബോധന പ്രചരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഹിജ്റ പോയവരാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, മഹാനായ റൂഹുല്ലാഹി ഈസൽ മസീഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അവസാനം നമ്മുടെ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടക്കം എല്ലാവരും വിശുദ്ധ ദീനിന്റെ പ്രബോധന പ്രചരണങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഹിജ്റ പോയവരാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അങ്ങനെ ഒരു ഹിജ്റ പോകേണ്ട ഒരു അവസ്ഥ നമുക്കില്ല. പിറന്ന പിറന്ന മണ്ണിൽ സ്വദേശത്ത് സന്തോഷത്തോടെ സമാധാനത്തോടു കൂടെ ജീവിക്കാൻ അവസരം ലഭിച്ചവരാണ് നമ്മൾ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എല്ലാവർക്കും ഹിജ്റയുണ്ട്, എല്ലാവർക്കും ഹിജ്റയുണ്ട്. സ്വദേശത്ത് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്നവർ ഹിജ്റ പോകേണ്ടത് തിന്മകളിൽ നിന്ന് നന്മകളിലേക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാഹു അൻഹു. സ്വദേശത്ത് സന്തോഷത്തോടെ ജീവിക്കുന്ന ആളുകൾ ഹിജ്റ പോകേണ്ടത് തിന്മയിൽ നിന്ന് നന്മയിലേക്കാണ് ഹിജ്റ പോകേണ്ടത്. അജ്ഞതയിൽ നിന്ന് അറിവിലേക്കാണ് ഹിജ്റ പോകേണ്ടത്. അന്ധതയിൽ നിന്ന് വെളിച്ച വെളിച്ചത്തിലേക്കാണ് ഹിജ്റ പോകേണ്ടത്. കാഠിന്യത്തിൽ നിന്ന് സ്നേഹത്തിലേക്കാണ്, സൗഹാർദ്ദത്തിലേക്കാണ് ഹിജ്റ പോകേണ്ടത്. അങ്ങനെ ആ ഒരു രീതിയിലുള്ള സംസ്കാരം കൊണ്ടും ജീവിതം കൊണ്ടും നമ്മുടെ കർമ്മങ്ങളെ കൊണ്ടും അങ്ങനെ ഒരു ഹിജ്റ നാം ശീലിച്ചെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ കർമ്മമായി നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഈ ഒരു വർഷത്തിൽ നാം ചെയ്ത എല്ലാ ഇബാദത്തുകളും പടച്ചുറപ്പ് നമ്മിൽ നിന്നും പൂർണ്ണമായി സ്വീകരിച്ചു മതിയായ പ്രതിഫലം പടച്ചുറപ്പ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇബാദത്തുകളിൽ വന്നുപോയ എല്ലാ അപാ അപാകതകളും പടച്ചുറപ്പ് നമുക്ക് മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. സംഭവിച്ചു പോയ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങളൊക്കെ അള്ളാഹു നമുക്ക് മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. വരുന്ന ഹിജ്റ വർഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് യഥാവിധി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞ വർഷത്തിനേക്കാൾ കൂടുതൽ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കി ജീവിക്കാനുള്ള മഹാഭാഗ്യം പടച്ചറബ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.